ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ ഉണ്ടാക്കി വെച്ചിരുന്ന പുട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നനച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നനച്ച് നമ്മൾ വെയിറ്റ് ചെയ്യണം, ഇതങ്ങനെ ആവും കേട്ടോ. ഇത്ര കുറച്ച് പൊടിയായിരുന്നു ഞാൻ എടുത്തിന് എഴുതിയിട്ട്. അപ്പം നമുക്ക് എന്തായാലും രണ്ട് പൊതി പുട്ടിനുള്ളതായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്നുകൂടെ നനക്കട്ടെ കേട്ടോ. എനിക്ക് സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെ അങ്ങനെ വെറു വെറുപോലെ കിടക്കണ കാണുമ്പോൾ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ആ പുട്ടിൻ്റെ പൊടി നനവിൽ അങ്ങനെ കിടക്കണതാണ് ഇഷ്ടം. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം കുറഞ്ഞാൽ മതി കേട്ടോ, ആൾ ഉഷാറാവും. നമുക്ക് പുട്ട് ചുടാനൊരുങ്ങാം. പിന്നെ അതുപോലെ എന്താണ് കുറ്റിപ്പുട്ടാണ് കേട്ടോ. അതുപോലെ എന്ത് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടോ. ചുമക്കത യാതൊരു കുറവുമില്ല കേട്ടോ. ഇന്നലെ പിന്നെ ആ ഷേക്ക് കൂടെ കുടിച്ചപ്പോൾ തണുപ്പല്ലേ, സംഗതി കോളം തികഞ്ഞു. നല്ല ചുമയാണ് ഇപ്പോൾ. എന്താ കടി ഉണ്ടാക്കുക, എന്താ കടി ഉണ്ടാക്കുക എന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയി സമയം 8 മണിയായി കേട്ടോ. അപ്പോഴാണ് നമ്മൾ കടി ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയത്. കാരണം എന്താ വെച്ചാൽ 8 മണിക്ക് സ്കൂളില്ല, മദ്രസില്ല, മഴ കാരണം ഒക്കെ ഒഴിവാണ് കേട്ടോ. അങ്ങനെ പുട്ടിനുള്ളൊരു സെറ്റപ്പ് ഫുൾഫിൽ. അപ്പം ഇനി നമ്മൾ ഇന്നലെ നമ്മൾ ഫുഡ് കഴിച്ചിരുന്ന പാത്രങ്ങൾ അതുപോലെ കഴുകാൻ പറ്റിയിട്ടില്ല കേട്ടോ. പുറത്തിറങ്ങാൻ പോലെയല്ല മഴയുണ്ട്. അപ്പം നമ്മൾ അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴുകാനുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. മറ്റേ നമുക്ക് അങ്ങനെയൊന്നും ബാലൻസ് ഉണ്ടാവില്ല പണികൾ ഒക്കെ അപ്പൊക്കെ ചെയ്ത് തീർക്കണോണ്ട് എനിക്ക് അങ്ങനെ പാത്രങ്ങൾ വെക്കണേനെ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. അടുക്കളയ്ക്ക് അങ്ങനെ വരുന്നത്. പക്ഷെ ഇന്നലെ ഒരു പോലെയല്ല കേട്ടോ, പുറത്തൊക്കെ ഇറങ്ങാൻ പോലെയല്ല, അക്കോലത്തിൽ മഴയായിരുന്നു. അപ്പം ഞാൻ പുട്ടാക്കട്ടെ, അതുപോലെ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. ആദ്യം
നമ്മൾ തക്കാളി ചോറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിനുള്ള പച്ചരി ഇതാ നമ്മൾ വറ്റിക്കാനായി വെച്ച് ഊറ്റിയാണ് കേട്ടോ, ഊറ്റിയെടുക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ടൈമിൽ അതിലേക്കുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ ശരിയാക്കാണ്ട് കേട്ടോ.
തക്കാളി ഇത്രയും മതി. 4 തക്കാളി, ഒരു വലിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ വേണം കേട്ടോ. അതൊക്കെ ഞാൻ ശരിയാക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിച്ചോറ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അന്നത്തേക്ക് നമുക്കിത് മതി. പിന്നെ ഇപ്പോൾ ഒന്ന് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിവിടെ കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ ഒഴിവാക്കാനായിട്ട്. റൈസ് വേവിച്ച് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ട് ഒഴിവാക്കാനായിട്ട്. അത് നമുക്ക് വരുമ്പോൾ കൊടുത്തു വിടാം കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മളെ രാവിലത്തെ പുട്ടാണ് കേട്ടോ. അതൊരു മുറി കൂടെ ഉണ്ട്. അപ്പം അത് ഞാൻ ഉച്ചക്കത്തേക്ക് കഴിക്കൂട്ടോ. അപ്പം ഉച്ചക്ക് ചോറ് കഴിക്കൂല. അപ്പം ഇനി ഞാൻ അകത്തുള്ള പണികളുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ സമയം 4 മണിയായിട്ടോ. അപ്പം ഞാൻ തല നനക്കാതെ കുളിക്കാനാലോചിച്ചത് ഏതായാലും തല നനച്ചോ കുളിച്ചിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ, വിശപ്പില്ല കാര്യം. തല നനച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് കേട്ടോ. കുറച്ച് നേരം സംസാരിച്ചാൽ ചുമയിളകും. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. കുളി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചക്ക് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ പുട്ടുണ്ടായിരുന്നല്ലോ രാവിലത്തെ, ഉച്ചക്ക് കഴിക്കാമെന്ന് കരുതി വെച്ചതല്ലായിരുന്നോ. അപ്പം അത് നമ്മൾ കുറച്ച് ചായയൊക്കെ കാച്ചിയിട്ട് കഴിക്കാമെന്ന് കരുതി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ കഴിക്കട്ടെ. മിന്നും കാക്കൊന്ന് നേരത്തെ വന്നു കേട്ടോ. കാരണം മഴ ആയതുകൊണ്ട് ഓൽക്ക് പല ഡ്യൂട്ടി ബുദ്ധിമുട്ടാവും. അപ്പോൾ യാത്ര എന്താ യാത്രയല്ലേ, അപ്പോൾ ബുദ്ധിമുട്ടാവും പറഞ്ഞപ്പോൾ ഓലോട് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ കാക്കു എത്തിയിട്ടുണ്ട് കേട്ടോ. കാക്കു അവിടെ താഴെ ഉമ്മാന്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പം ഞാനും എന്തായാലും ചായയും പുട്ടും കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണാം.
എന്ന് പറയുകയാണെങ്കിൽ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം പിന്നെ നമ്മൾ ഓരോ തിരക്കുകളിലൊക്കെ അങ്ങനെ പെട്ടുകാണ്ട് ആണ് പോവേണ്ടത് ചെയ്തത്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇനി നമുക്ക് നാളെ സ്കൂളുണ്ടോ ഇല്ലേ ഒന്നും അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അതുവരെ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കെല്ലാം അറിയാമെന്ന് കരുതുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ മഴയാണെങ്കിലും ബുദ്ധിമുട്ടാവും എന്തായാലും. അപ്പോൾ ഓക്കെ, ബൈ.